ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ 22-ന് ആരംഭിക്കാൻ പോവുകയാണ്. ഇത്തവണ പല വമ്പൻ മാറ്റങ്ങളോടുകൂടി തന്നെയാണ് ടീമുകൾ ഇറങ്ങുന്നത്. പല ടീമുകളുടെയും പരിശീലക സംഘത്തിലും ക്യാപ്റ്റന്മാരിലും അടക്കം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവസാന സീസണിൽ കളിക്കാതിരുന്ന പല സൂപ്പർ താരങ്ങളും ഇത്തവണ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് പോരാട്ടം കടുക്കുമെന്ന കാര്യം ഉറപ്പുമാണ്. ഇത്തവണ വലിയ പ്രതീക്ഷയോടെ കൂടെ തന്നെയാണ് കെകെആറും ഇറങ്ങുന്നത്. രണ്ട് തവണ കപ്പ് നേടിയ കെകെആർ 2014-ന് ശേഷം ആദ്യ കിരീടമാണ് സ്വപ്നം കാണുന്നത്. ഇത്തവണ ഗൗതം ഗംഭീർ കെകെആറിന്റെ ഉപദേശകനായിട്ടുണ്ട്. ടീം രണ്ട് തവണ കിരീടം നേടിയപ്പോൾ ഗൗതം ഗംഭീറായിരുന്നു ക്യാപ്റ്റൻ. ഇടവേളയ്ക്ക് ശേഷം ഗംഭീർ ടീമിനൊപ്പം എത്തുമ്പോൾ കപ്പിലേക്ക് എത്താമെന്ന പ്രതീക്ഷയിലാണ് കെകെആർ. ശ്രേയസ് അയ്യറുടെ കീഴിലിറങ്ങുന്ന കെകെആറിൽ ആൻഡ്രെ റസൽ, റിങ്കു സിംഗ്, വെങ്കടേഷ് അയ്യർ, സുനിൽ നരേൻ എന്നീ മികച്ച മാച്ച് വിന്നർമാരുമുണ്ട്. ഇത്തവണ കെകെആറിന്റെയും സന്തുലിത നിര തന്നെയാണ്. അതുകൊണ്ട് കിരീട സാധ്യത തന്നെയാണ് കൂടുതലും. കെകെആറിലേക്ക് മടങ്ങിയെത്തിയതിൽ സന്തോഷമുണ്ടെന്നും ഇത്തവണ വലിയ പ്രതീക്ഷകളോടെ തന്നെയാണെന്നും ഗംഭീർ പറയുന്നു. കെകെആർ വെറും ഒരു ഫ്രാഞ്ചൈസി അല്ല, അതൊരു വികാരമാണ്. ടീമിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്നും അവർക്ക് സംതൃപ്തി നൽകാൻ സാധിക്കുന്നുമെന്നാണ് ഗംഭീർ കൂട്ടിച്ചേർത്തത്. ഇപ്പോഴിതാ ടീമിന്റെ എക്സ് ഫാക്ടർ താരം ആരെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ഗൗതം ഗംഭീർ. അത് ശ്രേയസ് അയ്യറോ റസലോ റിങ്കു സിംഗോ അല്ല, പകരം മിച്ചൽ സ്റ്റാർക്ക് ആണെന്ന് ഗംഭീർ പറയുന്നു. ലേലത്തിൽ ഇരുന്നപ്പോൾ തന്നെ എക്സ് ഫാക്ടർ മിച്ചൽ സ്റ്റാർക്ക് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവൻ ഇത്തവണ മികച്ച പ്രകടനം നടത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. വലിയ പ്രതിഫലത്തിന്റെ സമ്മർദ്ദം അവനുണ്ടാകില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മികവ് കെകെആറിനൊപ്പം ആവർത്തിക്കാൻ അവന് സാധിക്കുമെന്നും ഗംഭീർ പറഞ്ഞു. 8 വർഷത്തിനു ശേഷമാണ് സ്റ്റാർക്ക് ഐപിഎല്ലിലേക്ക് മടങ്ങിയെത്തുന്നത്. 24.75 കോടി എന്ന റെക്കോർഡ് തുകയ്ക്ക് കെകെആറിനായി സ്റ്റാർക്ക് കളിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയുടെ ഇടങ്കൈ പേസർമാർ സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. നേരത്തെ ആർസിബിക്കായും താരം കളിച്ചിട്ടുണ്ട്. രണ്ട് സീസൺ മാത്രം കളിച്ച് 34 വിക്കറ്റ് സ്റ്റാർക്ക് വീഴ്ത്തി. അതിവേഗം പന്തുകൾ കൊണ്ടും സ്വിംഗിംഗ് യോർക്കർ കൊണ്ടും ബാറ്റർമാരെ വിറപ്പിക്കാൻ സ്റ്റാർക്കിന് കഴിവുമുണ്ട്. മിച്ചൽ സ്റ്റാർക്കിന്റെ വരവ് കെകെആറിനെ സഹായിച്ചേക്കും. എന്നാൽ പേസ് നിര ശക്തമാണെന്ന് പറയാനാകില്ല. ചേതൻ സക്രിയ, ദുഷ്മന്ത് ചമീര എന്നിവർക്കെല്ലാം ഉൾപ്പെടുന്ന പേസ് നിര അതിശക്തമല്ലെങ്കിൽ പോലും മാച്ച് വിന്നർമാരുടെ സാന്നിധ്യമുണ്ട്. ബാറ്റിംഗ് നിരയിൽ മാച്ച് വിന്നർമാരുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. Nitish Rana, Shreyas Iyer, Rinku Singh, Manish Pandey, Phil Salt, Venkatesh Iyer, Andre Russell തുടങ്ങിയവരാണ് ബാറ്റിംഗ് നിര. മാച്ച് വിന്നർമായ താരങ്ങൾ ഒപ്പമുണ്ടെങ്കിലും ഇവരുടെ സമ്മർദ്ദം മറികടക്കാനാവുമെന്നതാണ് പ്രതീക്ഷ. റിങ്കു സിംഗ് സൂപ്പർ ഫിനിഷറാണ്. പക്ഷെ ടോപ്പ് ഓർഡറിൽ ആരൊക്കെ കസറുമെന്ന് കണ്ടറിയണം. എന്നാൽ ഈ സീസണിൽ തന്നെ ടീമിനെ കപ്പിലേക്ക് എത്തിക്കുക പ്രയാസമാകും. നായകൻ ശ്രേയസ് അയ്യറിന്റെ ഫിറ്റ്നസ് പ്രശ്നമാണ്. സമീപകാലത്തെ മോശം ഫോം താരത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. ഇത്തരം സമ്മർദ്ദങ്ങളെ കെകെആർ ആദ്യം തന്നെ മറികടക്കേണ്ടതായുണ്ട്.